Nayanthara hotel അടിച്ചു തകർത്തു. എവിടെ പോയാലും വാർത്ത. എല്ലാ മാധ്യമങ്ങളും ഒരു കോളം നയൻതാരയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്കാണ് ദിനംപ്രതി കാര്യങ്ങൾ പോകുന്നത്. പുതിയ വാർത്ത വരുന്നത് തെലുങ്ക് നാട്ടിൽ നിന്നാണ്, hydrabath ഇൽ നിന്ന്. hydrabath ഇലെ സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്ന താരം വളരെ അക്രമാസക്തയാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. റൂമിലുള്ളതെല്ലാം തച്ചു തകർക്കുക, അവിടെ കണ്ണിനു മുമ്പിൽ കാണുന്നവരെയെല്ലാം തെറി പറയുക, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നടിക്ക് ദേഷ്യത്തോട് ദേഷ്യമത്രേ. ഇതിനെല്ലാം ഇരയാകുന്നത് ഹോട്ടൽ സ്റ്റാഫും. നയൻസ് റൂമെടുക്കാൻ വരുമ്പോൾ റൂംബോയ് അടക്കമുള്ളവർ ഭയന്ന് ലീവെടുക്കാൻ വരെ തുടങ്ങിയിരിക്കുന്നു. നയൻതാര വന്ന് പോയിക്കഴിഞ്ഞാൽ റൂമിൽ വലിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണി ചെയ്യേണ്ടിവരുന്ന അവസ്ഥ. കൂടാതെ ഇതൊക്കെ കണ്ടും കേട്ടും മടുത്ത ജീവനക്കാരും. നടിയെ ഇനി സഹിക്കാൻ കഴിയില്ലെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ hydrabath ഇലെ ഹോട്ടൽ വ്യവസായികൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്, ഇനി താരത്തെ ഹോട്ടലുകളിൽ പ്രവേശിപ്പിക്കേണ്ടെന്ന്. hydrabath ഇലെ ഒരു പ്രമുഖ ഹോട്ടൽ നടിക്ക് റൂം കൊടുക്കാതെ മടക്കിയ വിവാദത്തോടെയാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തെത്തിയത്. hydrabath ഇലല്ല, ലോകത്ത് എവിടെ വേണമെങ്കിലും ഒരു കൊട്ടാരം വാങ്ങാൻ ഇന്ന് നയൻസിന് സാധിക്കും. അതുകൊണ്ട് വേണ്ട നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങളുടെ നയൻതാരയോട്. പറഞ്ഞതൊന്നും നോക്കണ്ട നയൻ, നിർത്തിക്കൂടെ ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ? മോശമല്ലേ? ഒന്ന് നന്നായിക്കൂടെ? Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.